ഗായകന്റെ അന്ധതയ്ക്ക് അങ്ങനൊരു പരിഹാരമുണ്ടെങ്കിൽ അത് നല്ലത് തന്നെ. പക്ഷേ അതിന്റെ പേരിൽ ഒരു കൊടുങ്കാട്ടിലേക്ക് പഞ്ചമിയെ പറഞ്ഞയക്കാൻ പറ്റുമോ?
അല്ലെങ്കിൽ തന്നെ വഴിയിൽ എവിടെയോ കണ്ട ഒരു യോഗിനി പറഞ്ഞത് സത്യമായി കരുതേണ്ട കാര്യമുണ്ടോ? സന്യാസിമാർക്ക് അബദ്ധങ്ങൾ പറ്റിക്കൂടായികയില്ലല്ലോ.
കാട്ടിൽ അകപ്പെട്ടു പോയ കുട്ടികളെ യോഗിനി മാതാവ് രക്ഷിച്ചുവെന്ന് പറയുന്നത് അബദ്ധമാണോ? പാമ്പുകടിയേറ്റ കുട്ടിയെ ലാടവൈദ്യ വേഷത്തിൽ വന്ന് ചികിത്സിച്ച് ഭേദമാക്കിയെന്ന് പറയുന്നത് വെറുതെയാണോ? പിന്നെ വിശ്വസിക്കാൻ എന്താണ് തടസ്സം?
ശരി, കന്യകയായ ഒരു പെണ്ണ് വീരശൈവ പുഷ്പം തേടി കാട്ടിലേക്ക് പോകണമെന്നാണല്ലോ കൽപ്പന. കന്യകമാർ നമ്മുടെ നാട്ടിൽ വേണ്ടുവോളം ഉണ്ടല്ലോ. തമ്പുരാന്റെ കൽപ്പനയുണ്ടെങ്കിൽ അവരെ ആരെയെങ്കിലും അയക്കാനുള്ള ഏർപ്പാടുകൾ നോം ചെയ്യാം.
വേണ്ട, ഈ ഉദ്യമം ഞാൻ തന്നെ ഏറ്റെടുത്തോളാം.
പഞ്ചമി ഈ കൊട്ടാരത്തിലെ തമ്പുരാട്ടിക്കുട്ടിയാണ്. പഞ്ചമിയുടെ ജീവൻ സംരക്ഷിക്കേണ്ടത് ഇവിടെയുള്ളവരുടെ ബാധ്യതയാണ്. ഇതൊരിക്കലും അനുവദിക്കാൻ പറ്റില്ല തമ്പുരാൻ. ഒരു ഘോര വനത്തിലേക്ക് സ്വന്തം അനുജത്തിയെ വിട്ടുകൊടുക്കാൻ അങ്ങ് തയ്യാറാവുമോ? ഇനി അഥവാ അങ്ങ് തയ്യാറായാൽ തന്നെ ഞങ്ങളതിന് സമ്മതിക്കില്ല.
ഞാൻ പറയുന്നത് വിശ്വസിക്കൂ. ദേശമംഗലത്തമ്മയിലുള്ള അടിയുറച്ച വിശ്വാസം കൊണ്ടാണ് ഞാൻ ഈ കർത്തവ്യത്തിന് തയ്യാറാകുന്നത്. പരാജയപ്പെടില്ല എന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്.
തമ്പുരാൻ, അങ്ങയുടെ തീരുമാനമാണ് ഇവിടെ പ്രധാനം. എവിടുന്നോ വന്ന ഒരു ഗായകനു വേണ്ടി സ്വന്തം അനുജത്തിയുടെ ജീവൻ ബലി കൊടുക്കാൻ അങ്ങ് തയ്യാറാണെങ്കിൽ അങ്ങേക്ക് അങ്ങനെ തീരുമാനിക്കാം.
ഏട്ടൻ തമ്പുരാൻ, ഞാൻ മനസ്സായി ഏറ്റെടുത്ത കർത്തവ്യമാണ്. അനുഗ്രഹിക്കണം. അദ്ദേഹത്തിന്റെ കാഴ്ച തിരിച്ചു കിട്ടുക എന്നത് ദേശമംഗലത്തിന്റെ കൂടി ആവശ്യമാണല്ലോ.
പഞ്ചമിയെ എല്ലാവരും അതിരറ്റ് സ്നേഹിക്കുന്നു. അക്കാര്യത്തിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഇത്രയും ധീരമായൊരു ചുമതല ഏറ്റെടുത്തതിൽ നമ്മുടെ അനുജത്തിയെ അഭിനന്ദിക്കാതിരിക്കാനും കഴിയില്ല. പഞ്ചമി പോയി വരട്ടെ എന്നാണ് നമ്മുടെ തീരുമാനം.
ആപത്താണ് തമ്പുരാൻ. അനുജത്തിയെക്കുറിച്ച് അങ്ങ് ദുഃഖിക്കേണ്ടി വരുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. അങ്ങ് ക്ഷമിക്കണം.
പഞ്ചമി, നീ പറഞ്ഞതുപോലെ നിന്റെ അടിയുറച്ച ദേവീഭക്തിയിലാണ് നമ്മുടെ വിശ്വാസം. നാം സമ്മതം മൂളിയതും അതുകൊണ്ട് മാത്രമാണ്.
പ്രാർത്ഥന മുടക്കില്ല ജ്യേഷ്ഠ. ദൈവനാമം എന്റെ നാവിൽ നിന്നും ഒഴിയുകയുമില്ല. ദേശമംഗലത്തിനും ദേശമംഗലത്തിന്റെ അധികാരിയായ ഏട്ടൻ തമ്പുരാനും കീർത്തി ഉണ്ടാക്കിയിട്ടേ ഈ അനുജത്തി മടങ്ങി വരൂ. എന്നെ വിശ്വസിക്കാം.
എന്ന് തുടങ്ങി പഞ്ചമിയുടെ കാര്യത്തിൽ അങ്ങേക്ക് കരുതൽ? അനുജൻ തമ്പുരാന്റെ മുന്നിൽ അവൾക്ക് വേണ്ടി ഘോരഘോരം വാദിക്കാൻ ലജ്ജ തോന്നിയില്ലേ? എങ്കിൽ പിന്നെ നിത്യേന അതിരാവിലെ എഴുന്നേറ്റ് അവൾക്ക് പാദപൂജ കൂടി ചെയ്യാറുന്നില്ലേ? പുണ്യം കിട്ടും.
കൊടുങ്കാട് ക്രൂരമൃഗങ്ങളുടെ ആവാസ കേന്ദ്രം. സേവകരുടെ അകമ്പടി പോലുമില്ലാതെ ഒരു പെണ്ണ് ഒറ്റയ്ക്ക് പോകാന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ച് അവളുടെ ജീവൻ ആപത്തുണ്ടായാൽ?
ഉണ്ടാകട്ടെ, ഒടുങ്ങട്ടെ അവള്.
ഒടുങ്ങുമല്ലോ. പഞ്ചമി ഒരിക്കലും ആ കൊടുങ്കാട്ടിൽ നിന്ന് തിരിച്ചു വരില്ല. ശിവശങ്കരൻ വെറും ഒരു വിഡ്ഢിയാണെന്നാണോ ശകുന്തള വിചാരിച്ചിരിക്കുന്നത്? തമ്പുരാന് മുന്നിൽ പഞ്ചമിക്ക് വേണ്ടി വാദിച്ചത് ശിവശങ്കരന്റെ തന്ത്രം.
എന്നുവെച്ചാൽ
പഞ്ചമിയുടെ തിരിച്ചുവരവോടെ ഒരു സേവകൻ മാത്രമായി ഞാനും കേവലം ഒരു ദാസിയേക്കാൾ താഴ്ന്ന നിലയിൽ നീയും അധപ്പതിച്ചത് ഞാൻ മറക്കുമോ ശകുന്തളെ? വീരശൈവ പുഷ്പം തേടിപ്പോകുന്ന പഞ്ചമിയെ കൊടുങ്കാട്ടിൽ കാത്തിരിക്കുന്നത് വീരശൈവ പുഷ്പമല്ല, നാം ഏർപ്പാട് ചെയ്ത ധീരന്മാരായ പോരാളികളാണ്.
സത്യം?
അതെ, എല്ലാ ഏർപ്പാടുകളും നാം ചെയ്തു കഴിഞ്ഞു. കൃത്യസമയത്ത് അനുജത്തി തിരിച്ചെത്താതാവുമ്പോ സർവസന്നാഹങ്ങളെയും കൂട്ടി തമ്പുരാൻ തിരച്ചിലിനിറങ്ങും. ഒന്നുകിൽ മൃഗങ്ങൾ തിന്നു തീർത്തതിന്റെ സമീപത്തു നിന്നും ഒരു ചേലത്തുണ്ട്, അല്ലെങ്കിൽ നാലോ അഞ്ചോ അസ്ഥികഷ്ണങ്ങൾ. അതായിരിക്കും പഞ്ചമിയിൽ അവശേഷിക്കുന്നത്.
എന്നാലും ഇതൊന്നും എന്നോട് പറഞ്ഞതുപോലും ഇല്ലല്ലോ.
നിന്നോടത് പറഞ്ഞിരുന്നെങ്കിൽ നിന്റെ മുഖത്തു നിന്നും തമ്പുരാനത് വായിച്ചെടുക്കുമായിരുന്നു. എന്നാൽ ഇപ്പോഴോ ആപത്തിനെക്കുറിച്ച് മുന്നറിയിപ്പ് കൊടുത്തവനാണ് ഈ ശിവശങ്കരൻ. അതുകൊണ്ട് തന്നെ എനിക്കതിൽ യാതൊരു പങ്കുമില്ല.
പക്ഷേ അവളെ അത്ര നിസ്സാരയായി കാണണ്ട. രാജ്യത്തു നിന്ന് തന്നെ ആട്ടി ഓടിച്ച് കൊടുങ്കാട്ടിൽ അശരണയായി അലഞ്ഞു തിരിച്ചു വന്നവളവൾ.
നമ്മുടെ കണക്കുകൂട്ടലുകൾ തെറ്റാറില്ല ശകുന്തളെ. ഏർപ്പാട് ചെയ്ത പോരാളികൾ ഉന്നം പിഴയ്ക്കില്ല. വീരശൈവ പുഷ്പം തേടിയുള്ള അവളുടെ യാത്ര അന്ത്യയാത്രയായിരിക്കും.
എന്നെപ്പോലൊരാൾക്ക് വേണ്ടി കൊടും വനത്തിലേക്കൊരു യാത്ര, അതും തമ്പുരാട്ടിക്കുട്ടി തനിച്ച്, ഇതിൻ്റെ ആവശ്യമുണ്ടായിരുന്നോ?
യാത്രയുടെ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞു. നാളെ പ്രഭാതത്തിൽ ഞാൻ പുറപ്പെടും. യാത്രാമംഗളങ്ങൾ നേരുകയല്ലേ അങ്ങയുടെ കടമ?
അതിന് എൻ്റെ മനസ്സനുവദിക്കുന്നില്ല. തമ്പുരാട്ടി ഈ യാത്ര വേണ്ടെന്ന് വെക്കണം. തമ്പുരാനോടും മറ്റുള്ളവരോടും ഞാൻ സംസാരിക്കാം.
ഒരായുസ് മുഴുവൻ ഇരുട്ടിൽ കഴിഞ്ഞാലും അതെന്റെ മാത്രം സങ്കടമാണ്. പക്ഷേ തമ്പുരാട്ടിക്കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാ ഒരാളല്ല, ഒരു ദേശം മുഴുവനും കരയും.
എന്തെങ്കിലും സംഭവിച്ചാലല്ലേ? സംഭവിക്കില്ല എന്ന ഉറപ്പെനിക്കുണ്ട്.
അരുത്. കാടിന്റെ വന്യത തമ്പുരാട്ടിക്കുട്ടിക്കറിയില്ല.
ആരു പറഞ്ഞു? ഇടക്കാലം അത്രയും ഞാൻ ദേശമംഗലത്തല്ലായിരുന്നു. അലഞ്ഞു നടന്ന നാടുകളിൽ കാടോ നാടോ എനിക്കൊരു വ്യത്യാസമുണ്ടായില്ല. അവിടെയൊക്കെ എന്നെ കാത്തുരക്ഷിച്ച ദേശമംഗലത്തമ്മ പരിപൂർണ ചൈതന്യത്തോടെ ഇപ്പോൾ എന്റെ കൂടെയില്ലേ? ഈ ദൗത്യത്തിലും എന്നെ അമ്മ കാത്തുരക്ഷിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്.
കൈപിടിച്ച് കൊട്ടാരം വരെ എന്നൊന്ന് കൊണ്ടുപോകുമോ? തമ്പുരാനോട് ഞാൻ പറയാം, അന്ധതയും കൊണ്ട് ഞാൻ ഈ നാട്ടിൽ നിന്ന് തന്നെ പോയിക്കോളാന്ന്. ഒരു ദുരന്തത്തിലേക്ക് തമ്പ്രാട്ടിക്കുട്ടിയെ യാത്രയാക്കാൻ വയ്യ.
ശരി, പോകാം. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം അങ്ങെന്നോട് ഈ ക്ഷേത്രനടയിൽ വെച്ച് പറയണം.
എന്താണ്?
ദേശമംഗലത്തമ്മയുടെ ശക്തിയിൽ അങ്ങേക്ക് വിശ്വാസമില്ല എന്ന്, ആപത്തിൽ നിന്നും എന്നെ രക്ഷിക്കാൻ അമ്മയ്ക്ക് കഴിയില്ല എന്ന്.